സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിനായി സമസ്ത കേരള സുന്നി യുവജന സംഘം നടത്തുന്ന മാനവ സഞ്ചാരം പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചു. സമൂഹത്തിലുണ്ടാകുന്ന അപകടകരമായ ചലനങ്ങളെ പ്രതിരോധിക്കുന്ന ബോധവൽക്കരണമാണ് മാനവസഞ്ചാരം കൊണ്ടുദ്ദേശിക്കുന്നതെന്ന് SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള പ്രഭാത നടത്തമുണ്ട്. പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകൾ, മാനവ സംഗമം, ചർച്ച, ശുചീകരണ പ്രവൃത്തികൾ, സാന്ത്വന പദ്ധതികൾ എന്നിവയും മാനവസഞ്ചാരത്തിന്റെ ഭാഗമാണ്. കാർഷിക ജില്ലയായ പാലക്കാട് കർഷകർക്കാവശ്യമായ ആശ്വാസ പദ്ധതികൾ നടപ്പാവാത്തത് ഖേദകരമാണ്. കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കാനായി SYS ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാനവസഞ്ചാരം എന്ന ഒരു യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഡിസംബർ 1-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുകയാണ്. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന പ്രമേയമാണ് പ്ലാറ്റിനം ഇയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഉയർത്തിയിട്ടുള്ളത്. ജനഹൃദയങ്ങളെ അടുപ്പിക്കുന്നതിനും മാനവ സൗഹാർദ്ദം സാധ്യമാക്കുന്നതിനും വേണ്ടിയാണ് മാനവയാത്ര നടത്തുന്നത്. അടിത്തട്ടു ജനതയുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ഗ്രാമ ഗ്രാമാന്തരങ്ങൾ സന്ദർശിക്കുകയും ചെയ്തുകൊണ്ടാണ് മാനവസഞ്ചാരം മുന്നോട്ട് പോകുന്നത്. പാലക്കാട് ജില്ലയിലെ 14 സോണുകളിൽ ഗ്രാമങ്ങളിലായി ഇന്നുകാലത്ത് ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാമായിക്കൊണ്ട് പ്രഭാത നടത്തവും അതിനുശേഷം വിവിധ കലാലയങ്ങളിൽ സ്റ്റുഡൻസ് അസംബ്ലിയും ആതുരാലയങ്ങൾ, മറ്റ് പ്രത്യേക പരിഗണനയുള്ള കേന്ദ്രങ്ങൾ, വ്യക്തികൾ എന്നിവരെ സന്ദർശിച്ചും എല്ലാമാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്.
ഭാരവാഹികളായ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് അസ്നി, ഉമർ ഓങ്ങല്ലൂർ, നൂർ മുഹമ്മദ് ഹാജി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.